ഹരേ കൃഷ്ണ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ശ്രീമദ് ഭഗവത് ഗീത യഥാരൂപം അധ്യായം 5 കർമ്മയോഗം ശ്ലോകം 23. ശക്നോതി ഹൈവ യാ സോഢും പ്രാക്ശരീരവിമോക്ഷണാത് കാമക്രോധോദ്ഭവം വേഗം സയുക്താ സാ സുഖീ നരഃ. ശക്നോതി ഹൈവ യാ സോഢും പ്രാക്ശരീരവിമോക്ഷണാത് കാമക്രോധോദ്ഭവം വേഗം സയുക്താ സാ സുഖീ നരഃ. ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്നയാൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. ഭാവാർത്ഥം: ആത്മസാക്ഷാത്കാരത്തിൻ്റെ വഴിയിൽ ശരിക്കും മുന്നേറണമെങ്കിൽ ഒരാൾ ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രാബല്യത്തെ നിയന്ത്രിച്ചേ തീരൂ. വാക്ക്, മനസ്സ്, ഉദരം, ജനനേന്ദ്രിയം, രസന, ക്രോധം ഇവയ്ക്കെല്ലാമുണ്ട് ഗണ്യമായ ശക്തി. വ്യത്യസ്തങ്ങളായ ഈ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കീഴടക്കാൻ സാധിച്ചവർ ഗോസ്വാമി അഥവാ സ്വാമി എന്ന് വിളിക്കപ്പെടുന്നു. ഈ ഗോസ്വാമികൾ ഇന്ദ്രിയങ്ങളുടെ സ്വാധീന ശക്തിക്ക് വഴങ്ങാതെ സുനിയന്ത്രിതമായ ജീവിതം നയിക്കുന്നവരാണ്. ഭൗതികങ്ങളായ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാതെ വരുമ്പോൾ കോപാവേശമുളവാകുകയും അങ്ങനെ മനസ്സും കണ്ണുകളും നെഞ്ചും വ്യാകുലമായി തീരുകയും ചെയ്യുന്നു. അതിനാൽ ശരീരത്യാഗത്തിനു മുമ്പ് തന്നെ അവയെ നിയന്ത്രിക്കാൻ പരിശീലിക്കണം. ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യാൻ കഴിയുമെങ്കിൽ ആത്മസാക്ഷാത്കാരമായി. ആത്മസാക്ഷാത്കാരത്തിൽ ഒരാൾ സന്തുഷ്ടനാകുന്നു. നിരന്തര പരിശ്രമം കൊണ്ട് കാമക്രോധങ്ങൾ നിയന്ത്രിക്കേണ്ടത് അതീന്ദ്രിയവാദികളുടെ കടമയാണ്. ഹരേ കൃഷ്ണ. രാധേ രാധേ.